ജനാഭിമുഖ കുർബാനയ്ക്കായി ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ നിരാഹാര സമരം ആരംഭിച്ചു. syro malabar സഭാ സിനഡിന്റെ ധാർഷ്ട്യവും മനുഷ്യത്വരഹിതവുമായ അധികാര ദുർവിനിയോഗവും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കുവാൻ ഫാദർ ജോയ്സ് കൈതക്കോട്ടിലിന്റെ നേതൃത്വത്തിൽ അങ്കമാലി നാഷണൽ ഹൈവേയുടെ ഓരത്ത് cardinal ജോസഫ് പാറേക്കാട്ടിൽ നഗറിൽ നിരാഹാര പ്രാർത്ഥനാ യജ്ഞം ആരംഭിച്ചു. ജോയ്സ് അച്ഛൻ വികാരിയായി സേവനം ചെയ്യുന്ന ഐരൂർ പള്ളിയിൽ നിന്നും നിരവധി ബൈക്കുകളുടെയും വാഹനങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് സഭാ നവീകരണത്തിനായുള്ള ഈ ധർമ്മയജ്ഞത്തിനായി അങ്കമാലി സെയിന്റ് ജോർജ് ബസിലിക്കയിൽ എത്തിച്ചേർന്നത്. ബസിലിക്കയിലെ സിമിത്തേരിയിൽ വിപ്ലവവീര്യത്തിന്റെ ഊർജ ഉറവിടങ്ങളായ വിമോചന സമരത്തിൽ വെടിയേറ്റ് മരിച്ചവരുടെ കല്ലറയിൽ നിന്നും ബസിലിക്ക റെക്ടർ ഫാദർ ലൂക്കോസ് കുന്നത്തൂർ കൊളുത്തി നൽകിയ ദീപശിഖ അങ്കമാലി ബസിലിക്കയിലെ വൈസ് ചെയർമാൻ ബാസ്റ്റിൻ പാറയ്ക്കലാണ് നിരാഹാര പന്തലിലേക്ക് വഹിച്ചത്.
ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിരാഹാര പ്രാർത്ഥനയിലേക്കുള്ള ദീപശിഖയുമായി അങ്കമാലി കല്ലറയിൽ നിന്നും നസ്രാണി ചരിത്രമുറങ്ങുന്ന വഴികളിലൂടെ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ ഹോർമിസിന്റെയും പ്രാർത്ഥനയോടെ ദീപശിഖ ഈ പ്രാർത്ഥനയജ്ഞ മൈതാനത്ത് എത്തുകയാണ്. ദീപശിഖ ഏറ്റുവാങ്ങാനായി നമുക്കെല്ലാവർക്കും ഒരുങ്ങാം.
അതിരൂപത അൽമായ മുന്നേറ്റത്തിന്റെയും ഏകം കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന പ്രാർത്ഥനാ യജ്ഞത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ അൽമായ മുന്നേറ്റം ജനറൽ സെക്രട്ടറി KM John സ്വാഗതം ആശംസിച്ചു. പ്രാർത്ഥനാ യജ്ഞ കൺവീനർ വർഗീസ് കൈതാരത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പൊതുനിരത്തിൽ നടക്കുന്ന ഈ പ്രതിഷേധ ജ്വാലയുടെ കാര്യകാരണങ്ങൾ അതിരൂപത സംരക്ഷണ സമിതി ഫാദർ സെബാസ്റ്റ്യൻ തളിയനും അതിരൂപത വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടനും വ്യക്തമാക്കി. നിരാഹാര പ്രാർത്ഥനാ യജ്ഞം ഉദ്ഘാടനം ചെയ്ത് Angamaly Saint George basilica rector Father Lukose Kunnathur സംസാരിച്ചു. അൽമായ മുന്നേറ്റം അങ്കമാലി മേഖലാ കൺവീനർ ബൈജു കുഞ്ഞവര സത്യഗ്രഹിയെ ഹാരാർപ്പണം ചെയ്തു. അൽമായ മുന്നേറ്റം president Shaiju Antony, general secretary PP Gerard, PRO Riju Kanjookkaran, convener Baiju Kunjavara എന്നിവർ ആശംസകൾ നേർന്നു. കാഞ്ഞൂർ ഫൊറോന വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ, മൂക്കന്നൂർ ഫൊറോന വികാരി ഫാദർ ജോസ് പൊള്ളയിൽ, കറുകുറ്റി ഫൊറോന വികാരി ഫാദർ സേവ്യർ ആവള്ളി, മലയാറ്റൂർ പള്ളി വികാരി ഫാദർ ജോസ് ഒഴലക്കാട്ട് എന്നിവരും സംസാരിച്ചു. സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ തിരുത്തൽ ശക്തിയായ അഡ്വക്കേറ്റ് ജയശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന പഴയ നിയമത്തിനെതിരെ ശത്രുവിനെ പോലും സ്നേഹിക്കുക എന്ന് പറഞ്ഞതാണ് യേശുവിന്റെ യഥാർത്ഥ വിപ്ലവമെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് അതിരൂപതയിലെ വിയോജിപ്പുകൾ പറഞ്ഞു തീർത്ത് പരിഹരിക്കുവാൻ syro malabar സിനഡ് പിതാക്കന്മാർ ശ്രമിക്കാതിരിക്കുന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പ്രസ്താവിച്ചു.
പ്രശ്നങ്ങൾ ഗുരുതരമാക്കുന്ന തരത്തിൽ വൈദികരെ അടിച്ചമർത്തി പരിഹാരം കാണാമെന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ അധികാരികൾ ചിന്തിക്കുന്നത് തന്നെ മൗഢ്യമാണെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു. സത്യാഗ്രഹി ഫാദർ ജോയ്സിനെ സമരപ്പന്തലിൽ എത്തിയ വിവിധ പ്രതിനിധികൾ ഹാരാർപ്പണം നടത്തി. നന്ദി.